ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മുൻകൂട്ടി പാർലറിൽ പോയിട്ടൊരു ഫേഷ്യൽ ഒന്നും ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്കൊന്ന് ക്ലീനപ്പ് ചെയ്യാനോ നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആക്കി വെക്കാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരു സമയത്ത് ഇൻസ്റ്റന്റ്ലി നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഫേസിനൊരു ഗ്ലോ വരുത്താനും നമ്മുടെ സ്കിന്നിനൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് കൊണ്ടുവരാനും ഒക്കെ പറ്റുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ പാർലറിൽ പോയി വെയിറ്റ് ചെയ്യാതെ, നമുക്ക് ഇപ്പോൾ നാളെയാണ് നിങ്ങൾക്ക് ഫംഗ്ഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് നൈറ്റ് നിങ്ങൾ ഈ പാക്ക് യൂസ് ചെയ്താൽ മതി. നാളത്തേക്ക് നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്, ഒരു ഗ്ലോവും നിങ്ങളുടെ ഫേസിന് കിട്ടും. അപ്പം നിങ്ങൾക്ക് വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ഫംഗ്ഷനിൽ തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ കടലമാവാണ് കേട്ടോ. നമുക്കൊരു രണ്ട് യൂസിനൊക്കെ പറ്റുന്ന ഒരളവാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ കടലമാവ് ആദ്യം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കസ്തൂരി മഞ്ഞളാണ്. ഒരു കാല് തൊട്ട് അര ടീസ്പൂൺ വരെ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. അത് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് കിട്ടുവാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിവിടെ ഫ്രഷ് അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടീസ്പൂണൊക്കെ ഞാനിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു ഒരു ടീസ്പൂൺ കോഫി പൗഡർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറോ അല്ലാണ്ട് സാധാരണ കാപ്പിപ്പൊടി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ നമ്മുടെ ഈ പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ടീസ്പൂൺ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാല് പറ്റാത്തവർക്ക് തൈരെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ പാലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ സ്കിന്നിൽ കുറച്ചുകൂടി എനിക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ളത് പാലാണ്. മാത്രമല്ല തൈര് ചേർക്കുമ്പോഴേക്കും എൻ്റെ സ്കിന്നിൽ പിമ്പിൾസ് വരും കേട്ടോ. അത് കാരണം ഞാൻ പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ എൻ്റെ കാലിയാവാറായി. ഞാൻ വേറൊരു പരീക്ഷണം ഞാൻ ആക്ച്വലി റോസ് വാട്ടറിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് സക്സസ് ആണെങ്കിൽ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളുടെ പാക്കിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു ഒരു ക്രീമി ടെക്സ്ചറായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്സ്ചറിലേക്ക് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് വാട്ടറി ആയി പോവുകയാണ് നിങ്ങളുടെ പാക്ക് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടലമാവ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളത് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് ആക്കണം. അതല്ല വല്ലാണ്ട് ടൈറ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരല്പം പാലോ റോസ് വാട്ടറോ നിങ്ങൾക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ഒരു പാക്കിൻ്റെ പരുവത്തിലേക്ക്, ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമ്മൾ ഈ പാക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഏകദേശം ദാ ഈ ഒരു പരുവത്തിലിരിക്കണം കേട്ടോ നമ്മുടെ പാക്ക്. ഇനി നമുക്ക് നമ്മളുടെ ഫേസ് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ പോയി ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. കുറച്ചൊരു വാട്ടറി കൺസിസ്റ്റൻസിയാണ്, പക്ഷെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഒരുപാട് വാട്ടറി ആയി പോവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കടലമാവിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാക്ക് ആദ്യം യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന് ഇത്രയും ഒരു റിസൾട്ട് ഉണ്ടാവും ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ഈ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതിശയോക്തി ആവില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും എന്നെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു റിസൾട്ട് തരുന്നൊരു പാക്കായിരുന്നു ഇത്. ഇതിൽ നമ്മൾ നോർമലി എല്ലാ പാക്കിലും യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണല്ലോ. അപ്പോൾ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, ഫെയർനെസ് ഉണ്ടാവും എന്നൊക്കെ തോന്നിയെങ്കിലും എനിക്ക് ഇത്രയും ഒരു റിസൾട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഒട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്തൊരു പാക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഷുവർ ആയിട്ടും റിസൾട്ട് കിട്ടും. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ സ്കിൻ ടൈപ്പുകൾക്കും ചേരുന്നൊരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ നമ്മുടെ പാക്കൊക്കെ ഇട്ട് ഞാൻ പതിവ് പോലെ ബസന്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഉണങ്ങണ വരെ വെക്കാം. ഞാനൊരു തിക്ക് ലെയർ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ലെയർ ഇട്ടിട്ട് അത് മൊത്തം ഇട്ട് അതിന് ശേഷം ഒരു തിക്ക് ലെയർ കൂടി അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വെക്കാം. നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ പാക്ക് ഇതേ നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതാ നല്ലവണ്ണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആദ്യം ലൈറ്റായിട്ട് ഇതൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തൊരു ജെൻറ്റിൽ മസാ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് നമുക്ക് ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് എഫക്റ്റീവ് ആവും. അപ്പോൾ ഞാനിത് പോയി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ചെറിയൊരു മസാജ് കൊടുത്തിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്ത് കളയാണ് ചെയ്തത്. ഇൻസ്റ്റൻ്റ്ലി തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് ഷുവറായിട്ടും തരുന്നൊരു പാക്കാണ്. എനിക്ക് തോന്നുന്നു വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. നല്ല ചേഞ്ച് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഫേസിൽ. നിങ്ങൾക്കും മനസ്സിലാവും എനിക്ക് തോന്നുന്നു. നമുക്ക് ഇൻസ്റ്റൻ്റ്ലി നല്ലൊരു ബ്രൈറ്റ്നെസ് തരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കണ്ടിന്യൂസ് യൂസേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടൊരു വൈറ്റ്നെസ് തന്നെ നമുക്ക് ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് കിട്ടുന്ന ഒരു പാക്കാണിത്. ഇപ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ ഇത്രയും റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഒരു വീക്ക്ലി ഒരു ത്രൈസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഫേസിന് നല്ലൊരു ബ്രൈറ്റനിങ്ങും നല്ലൊരു ഗ്ലോയും കിട്ടാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. മാത്രമല്ല നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള അലോവേര ജെൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പാലാണെങ്കിലും ശരി, നമ്മളുടെ ഫേസ് നല്ല ക്ലീൻ ആവാനും നമുക്ക് ക്ലെൻസ് ചെയ്യാനും ഒരു ബ്രൈറ്റ്നസ് ഇഫക്റ്റും ഒക്കെ തരുന്നൊരു കാര്യമാണ് പാലെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ നമ്മുടെ ഫേസിൽ വരുന്ന ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസിൻ്റെ മാർക്സ് അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഇതിൽ യൂസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും വളരെ ഇഫക്റ്റീവായിട്ടുള്ള പ്രോഡക്ട്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ എന്നെ അറിയിക്കുക. ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പോയി ഫേഷ്യൽ ചെയ്യാവുന്ന സമയമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസൾട്ട് തരുന്നൊരു പാക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.